Hello all, travel with ജ്യോതിഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴും ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മലയോര പട്ടണമായ പുനലൂരിൻ്റെ ഹൃദയഭാഗത്താണ്. ഇവിടെയാണ് ചരിത്രം ഏറെ പറയാനുള്ള തെക്കേ ഇന്ത്യയിലെ ആദ്യ തൂക്കുപാലം. കല്ലടയാറിനു കുറുകെ ഒരു പാലം വേണമെന്ന ആശയം ഉടലെടുത്തത് ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ്. അന്നത്തെ തിരുവിതാംകൂർ ദിവാൻ നാണുപിള്ളയാണ് ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിക്ക് പാലത്തിൻ്റെ നിർമ്മാണ ചുമതലയൊക്കെ നൽകിയത് കേട്ടോ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ പണി തുടങ്ങിയ പാലത്തിൻ്റെ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴില് പൂർത്തിയായി. അപ്പോഴേ ഞങ്ങളിന്ന് പുനലൂരിലേക്ക് വന്നത് ഇവിടെ നിന്നും പത്ത് കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരമുള്ള chaliyekkara എന്ന സുന്ദരമായ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണുന്നതിനാണ്. പുനലൂരിൽ നിന്നും പത്തനാപുരം റോഡിലേക്ക് വരുമ്പോൾ നെല്ലിപ്പള്ളി ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞിട്ട് വേണം chaliyekkara ഗ്രാമത്തിലേക്ക് പോകുവാൻ. ഇതാണ് നെല്ലിപ്പള്ളി ജംഗ്ഷൻ. ഇവിടെ നിന്നും ഇനിയും വലത്തോട്ട് തിരിഞ്ഞ് ഒരു എട്ട് കിലോമീറ്റർ ദൂരമുണ്ട് നമുക്ക് chaliyekkara ഗ്രാമത്തിലേക്ക് പോകുവാൻ. chaliyekkara എത്തുന്നതിന് മുമ്പേ തന്നെ പോകുന്ന സ്ഥലത്തിൻ്റെ സൗന്ദര്യം എന്തായിരിക്കുമെന്ന് ഇവിടെ മുതൽ തന്നെ നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോഴേ ഇനി അങ്ങോട്ട് A V T കമ്പനിയുടെ റബ്ബർ എസ്റ്റേറ്റുകളും അവിടുത്തെ തോട്ടം തൊഴിലാളികളുടെയൊക്കെ കഥകളും കാഴ്ചകളും ഒക്കെയാണ് നമുക്ക് കാണാനായിട്ടുള്ളത്. ഈ chaliyekkara ജംഗ്ഷന് തൊട്ട് മുന്നേ ആയിട്ട് ഇവിടെ ഒരു കലുങ്കിൻ്റെ പണി നടക്കുന്നതിനാൽ റോഡ് ബ്ലോക്ക് ആയിരുന്നു. നമുക്ക് വണ്ടിയൊന്നും അങ്ങോട്ട് കയറി പോകത്തില്ലായിരുന്നു. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കോൺക്രീറ്റ് റോഡുണ്ട്. അതുവഴി പോയാലും നമുക്ക് ഈ chaliyekkara ജംഗ്ഷനിലേക്ക് എത്താം. അങ്ങനെ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന chaliyekkara എന്ന ഗ്രാമത്തിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. വളരെ ചെറിയൊരു ജംഗ്ഷനാണ്. ഇവിടെ ഈ ജംഗ്ഷനിലൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്, രണ്ട് മുറി കടയുണ്ട്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു ബിൽഡിങ്ങിൽ തന്നെ റേഷൻ കടയും പിന്നെ ഒരു പോസ്റ്റ് ഓഫീസും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ പണി കഴിപ്പിച്ച ഒരു ക്രിസ്ത്യൻ ദേവാലയവും പഴമയുടെ നിറവിൽ തലയെടുപ്പോടെ ഈ ജംഗ്ഷനോട് ചേർന്ന് തന്നെ ഉണ്ട്.
ഈ കടയാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റും ഹോട്ടലും എല്ലാം കേട്ടോ. ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ നിന്നുമായിരുന്നേ. ഇത് chaliyekkara ആറാണ്. ആറാന്നോ തോടെന്നോ പറയാം. എന്തായാലും ഇത്രയും തെളിമയുള്ള വെള്ളം നമ്മുടെ ഒന്നും നാട്ടിൽ കാണാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇവിടേക്ക് വരുന്ന സഞ്ചാരികളൊക്കെ ഈ ഒരു തെളിമ കാത്തു സൂക്ഷിക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. പിന്നെ ദേ ഈ കാണുന്നതെല്ലാം എ വി ടി കമ്പനിയുടെ കീഴിലുള്ള റബ്ബർ തോട്ടങ്ങളാണ്. ഈ ചാലിയേക്കരയിലുള്ള താമസക്കാരിൽ കൂടുതൽ പേരും തോട്ടം തൊഴിലാളികളുമാണ്. പിന്നെ ചാലിയേക്കരയിൽ ബ്രിട്ടീഷ് നിർമ്മിതമായ ഇതുപോലുള്ള ധാരാളം തോട്ടം തൊഴിലാളികളുടെ ലയങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. തൂക്കുപാലത്തിന് സമാനമായിട്ടേ കമ്പിക്കയറുകൊണ്ട് കെട്ടിയിട്ട് ചാലിയാറിൻ്റെ ഇരു കരകളെയും ബന്ധിപ്പിക്കുന്ന കമ്പിപ്പാലമാണിത് കേട്ടോ. ഈ പാലത്തിനും ബ്രിട്ടീഷ് കാലത്തോളം പഴക്കമുണ്ട്. തോട്ടം തൊഴിലാളികൾക്ക് പണ്ട് ലയങ്ങളിലേക്ക് പോകുന്നതിനും വരുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഈ പ്ലാറ്റ്ഫോം കണ്ടില്ലേ, ഇത് പലകകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. chaliyekkara എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം വരുന്ന ഭാഗം ഇതായിരിക്കും അല്ലേ. ഇത് ചാലിയേക്കരക്കാരുടെ സ്വന്തം അക്യുഡേറ്റ് ആണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് ധാരാളം ആളുകളാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നത്. പിന്നെ ഈ അക്യുഡേറ്റിൻ്റെ ഇരുവശത്തേക്ക് നോക്കുമ്പോൾ നമ്മളൊരു വനത്തിനുള്ളിലൊക്കെ നിൽക്കുന്ന ഫീലിങ്സ് ആയിരിക്കും. പിന്നെ ഇവിടേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൈവരികളൊക്കെ നല്ല കാലപ്പഴക്കം ചെന്നതാണ്. അതുകൊണ്ട് ദയവായിട്ട് ഇതിൻ്റെ കൈവരികളിലൊന്നും ചാരിയിട്ട് അപകടം വരുത്തരുത്. ഇത് ഈ അക്യുഡേറ്റിൻ്റെ മറ്റൊരു വശമാണ്. നമ്മൾ അപ്പുറ വഴിയാണ് കയറി വന്നത്. ഇവിടെയാണ് ഇതിൻ്റെ ഷട്ടറൊക്കെ ഉള്ളത്. ഇതാണ് chaliyekkara ദേവീ ക്ഷേത്രം. വളരെ ചെറിയൊരു ക്ഷേത്രമാണ്. ഇതിനോട് ചേർന്ന് തന്നെ തൊഴിലാളികളുടെ ഒരു ലയവുമുണ്ട്.
അപ്പോഴേ നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നും ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഗ്രാമസൗന്ദര്യം ആവോളം ആസ്വദിക്കാനായിട്ട് ആർക്കും എത്താവുന്ന ഒരിടമാണ് chaliyakkara എന്ന് മനസ്സിലായില്ലേ? ചാലിയക്കരയുടെ കാഴ്ചകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി ഇവിടെ നിന്ന് നമുക്ക് വനത്തിലൂടെ യാത്ര ചെയ്തിട്ട് ഒരു വ്യൂ പോയിന്റിലൂടെ പോയി കണ്ടാലോ? ദേ ഈ വഴിയാണ് മാമ്പഴത്തറയ്ക്ക് പോകേണ്ടത്. വനത്തിനുള്ളിൽ കൂടി വേണം നമുക്ക് mambazhathara view point കാണാൻ പോകേണ്ടത്. ഇതല്ല mambazhathara view point. ഞങ്ങൾ വനത്തിൽ കൂടി വന്നപ്പോൾ ഇങ്ങനൊരു വ്യൂ പോയിന്റ് ഇവിടെ കണ്ടതാണ്. ഇതിനെന്തെങ്കിലും പേരുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. കണ്ടപ്പോൾ നല്ല രസം തോന്നി. വലിയൊരു പാറയാണ്, അതിൽ കൂടി ചെറുതായിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങളൊക്കെ വീഴുന്ന ഒരു കാഴ്ചയാണിത്. നമ്മൾ വനത്തിൽ കൂടിയുള്ള യാത്ര കഴിഞ്ഞിട്ട് ഇപ്പോഴീ പോകുന്നത് നാഗമല എസ്റ്റേറ്റ് റോഡിൽ കൂടിയാണ്. ഇതിൻ്റെ ഇരുവശവും പൈനാപ്പിളാണ് കൃഷി ചെയ്യുന്നത്. നാഗമല റബ്ബർ എസ്റ്റേറ്റും കടന്ന് നമ്മൾ ദേ ഇപ്പോഴെത്തിയിരിക്കുന്നത് മാമ്പഴത്തറ വ്യൂ പോയിന്റിലാണ്. താഴെ കാണുന്ന വളഞ്ഞു പുളഞ്ഞ ഈ റോഡ് വഴി വേണം ഇവിടേക്ക് എത്താൻ. chaliyekkara കാണാൻ എത്തുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട മറ്റൊരു സ്ഥലം കൂടിയാണ് mambazhathara view point. മലനിരകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഈ mambazhathara view പോയിന്റും അടിപൊളിയാണ്. രാവിലെ ഏഴ് മണിക്ക് പുനലൂരിൽ നിന്നും നമ്മൾ തുടങ്ങിയ യാത്ര ചാലിയക്കരയും മാമ്പഴത്തറയും എല്ലാം ചുറ്റി ഇനിയും ചെല്ലുന്നത് നെടുമ്പാറയിലേക്കാണ്. ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെ നിന്നും ഇനിയും ആര്യങ്കാവ് വഴി തെങ്കാശിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദേ അങ്ങനെ നമ്മൾ നെടുമ്പാറയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്നത് അമ്പനാടാണ്. റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട് വേണം ആര്യങ്കാവ് പോകാൻ.